വേൾഡിലെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ജെൻസ് പെർഫ്യൂം ബ്ലൂ ഡി ഷനേലാണ്. സോ ഇത് ഞാനൊരു വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്ലൂ ഡി ഷനേലാണ് വേൾഡിലെ top selling perfume. But 2024 ലോകത്തെ ഏറ്റവും അധികം ആളുകൾ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത പെർഫ്യൂം ഏതാണെന്നറിയാം? Dior Sauvage. So Dior സവാഷിന്റെ EDT ആണ് കേട്ടോ. ഡിയോർ സവാഷ് ആണ് വേൾഡിലെ ഏറ്റവും അധികം ആളുകൾ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത മാൻലി പെർഫ്യൂം. എന്തുകൊണ്ടായിരിക്കും ഈ ബ്ലൂ ഡി ഷനേലിനെ കവർ ചെയ്തിട്ട് ഡിയോർ സവാഷ് ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്തതെന്ന് അറിയാം? അതിന്റെ റീസൺ ഇത് രണ്ടും നമ്മൾ കമ്പയർ ചെയ്താൽ മനസ്സിലാവും. ബ്ലൂ ഡി ഷനേൽ പറയുമ്പോൾ കുറച്ചും കൂടി കോസ്റ്റ്ലിയർ ആണ്, നല്ല അട്രാക്റ്റീവ് ഫ്രാഗ്രൻസ് ആണ്, രണ്ടും അട്രാക്റ്റീവ് ആണ്, കുറച്ചും കൂടി കോസ്റ്റ്ലിയർ ആണ്. ബട്ട് ഇതിന്റെ അത്രയും ലോഞ്ചിവിറ്റി ഇല്ല. ഡിയോർ സവാഷ് ഏതാണ്ട് ഒരു സിമിലർ DNAയിൽ പോകുന്നത് തന്നെയാണ്. ഇതിൽ കുറച്ചുകൂടി പെപ്പർ നോട്ട്സ് ഒക്കെ കൂടുതൽ വരുന്നുണ്ട്. ഫ്രഷ് അരോമാറ്റിക് സ്പൈസി ആംബ്രോക്സിൻ തന്നെയാണ് ഇതിൽ വരുന്നത്. അതിൽ ആംബ്രോക്സിൻ ഇല്ല, ബട്ട് ഫ്രഷ് അരോമാറ്റിക് സ്പൈസി ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഇത് അതിന്റെ അത്രയും പ്രൈസ് വരുന്നില്ല, ഏതാണ്ട് സിമിലർ DNAയും ആണ്, അതിനേക്കാൾ ലോഞ്ചിവിറ്റിയും കിട്ടുന്നുണ്ട്. അതാണ് ഡിയോർ സവാഷിന്റെ പ്രത്യേകത. ട്രൈ ചെയ്ത് നോക്കാം.